Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും സേതുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് സ്നേഹ അവിടേക്ക് വന്നു. നല്ലൊരു പയ്യനെ കൊണ്ട് നമുക്ക് സ്നേഹയുടെ വിവാഹം കഴിപ്പിക്കാം എന്നായിരുന്നു സേതുവിനോട് അവർ സംസാരിച്ചിരുന്നത്. എന്നാൽ എനിക്ക് വേണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ടാണ് സ്നേഹ അവിടേക്ക് വന്നത്. ഇത് കേട്ട ദേഷ്യത്തോടെ തന്നെ സച്ചി സ്നേഹയോട് പറയുന്നുണ്ട്, പിന്നെ നീ ആരെയാ കാത്തിരിക്കുന്നത്? ആ ജയിൽ പുള്ളിയോ? അതിന് ഇവിടെ ആരും സമ്മതിക്കാൻ പോകുന്നില്ല, നീ കാത്തിരിക്കാൻ വേണ്ട. സ്നേഹ പറയുന്നു, അതിന് ഇവിടെയുള്ളവരുടെ സമ്മതം ഞാൻ ചോദിച്ചില്ലല്ലോ. എനിക്ക് ഒരാളുടെ ഒപ്പം ജീവിക്കണമെങ്കിൽ എനിക്ക് എന്തിനാണ് മറ്റൊരാളുടെ സമ്മതം? അങ്ങനെ തന്നിഷ്ടം കാണിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെങ്കിലോ? ഇങ്ങനെ വിഷമിക്കാനും മദ്യപിച്ച് ബോധമില്ലാതെ മുറിയിൽ കഴിഞ്ഞുകൂടാനും നീ ഭർത്താവ് മരിച്ച വിധവയൊന്നും അല്ലല്ലോ. അത് നല്ലൊരുത്തിന് വേണ്ടിയാണെങ്കിൽ പിന്നെ പോട്ടെ എന്ന് വെക്കാം. ഇത് കള്ളനും കൊലപാതകിയും ആൾമാറാട്ടക്കാരനുമായ ഒരു ക്രിമിനലിന് വേണ്ടിയിട്ടാണ് എൻ്റെ അനുജത്തി ഇത്രയും കാണിച്ചു കൂട്ടുന്നത് എന്നോർക്കുമ്പോഴാണ് എൻ്റെ മനസ്സിന് വിഷമം തോന്നുന്നത്. മുന്നേ ഞാനിത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ബഹളം വെച്ചും കരഞ്ഞും അച്ഛൻ്റെയും നന്ദേട്ടൻ്റെയും സമ്മതം നീ വാങ്ങിച്ചെടുത്തോ. ഇനി നടക്കില്ല ഇത്. മറ്റൊരു വിവാഹം വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഇപ്പോൾ ഉള്ള നിന്റെ മനസ്സിലിരിപ്പ് സമ്മതിച്ചു തരാൻ പറ്റില്ല എന്ന് സച്ചി പറയുമ്പോൾ ഇങ്ങനെ വിഷമത്തോടെയല്ല ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് സ്നേഹ. ആ സമയത്താണ് അർച്ചന സ്നേഹയോട് സംസാരിക്കുന്നത്. വല്ലാത്ത സ്നേഹത്തോട് സംസാരിക്കുകയായിരുന്നു അർച്ചന. മോളെ, നിന്റെയും ധനുഷിന്റെയും പ്രശ്നം ഈ വീട്ടിൽ എന്ന് തുടങ്ങിയതാ? അന്ന് തൊട്ട് ഞങ്ങൾ പറഞ്ഞതാണ് നിന്നോട്, ഇത് നിനക്ക് പറ്റിയതല്ല, വേണ്ട എന്നൊക്കെ. അന്ന് നീ കേട്ടില്ല. അത് നിനക്കും കൂടി മനസ്സിലാവാനാണ് എല്ലാം നിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞതും തെളിയിച്ചതും. നിനക്കൊഴികെ ബാക്കിയുള്ള എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്തതാണ്. എന്നാൽ മനസ്സിലാക്കേണ്ട നീ ധരിച്ചു വെച്ചിരിക്കുന്നത് വേറെ പലതുമാണ്. അതിന് ഞങ്ങൾ കുറ്റം പറയുന്നില്ല, അത് നിന്റെ സൗകര്യമാണ്. പക്ഷേ നീ മാത്രമാണ് ശരിയെന്നും നീ പറയുന്നത് പോലെയെല്ലാം നടക്കണമെന്നുള്ള നിന്റെ വാശി ഉപേക്ഷിക്കണം. നിന്നെ പോലെ വിവാഹം മുടങ്ങിയ ധാരാളം പെൺകുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അതിനേക്കാൾ കൂടുതലുള്ളത് വിവാഹം കഴിഞ്ഞ് വേർപിരിഞ്ഞ് ജീവിക്കുന്നവരാണ്. അത് എന്താണെന്നറിയോ? മുന്നിൽ നിൽക്കുന്ന ആള് നല്ലവനാണെന്നും തന്നെ നല്ലതുപോലെ നോക്കുമെന്നും സ്നേഹിക്കുമെന്നും നിന്നെ പോലെ തെറ്റിദ്ധരിച്ച് കൂടെ പോയവരാണ് അവരൊക്കെ. അതിൽ ഒരാളായി നീ മാറരുത് എന്നൊരു നിർബന്ധമുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് നിന്നോട് ഇത് വീണ്ടും വീണ്ടും ഞങ്ങൾ പറയുന്നത്. ഈ ഏട്ടത്തെ മനസ്സിലാക്കിയില്ലെങ്കിൽ വേണ്ട, അച്ഛനെയും കൂടപ്പിറപ്പിനെയും നീ മനസ്സിലാക്കണം. അവരുടെ വിഷമങ്ങൾ നീ അറിയാൻ ശ്രമിക്കണം. ഇരിക്കട്ടെ സ്നേഹ പറയുന്നു, എൻ്റെ ജീവിതത്തിൽ നിങ്ങളെല്ലാവരും മുൻവിധി നോക്കുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് ധനുഷിനെ വിശ്വാസമുള്ളിടത്തോളം കാലം മറ്റാരെയും അവനെക്കുറിച്ച് എനിക്ക് ബോധ്യപ്പെടുത്തണം എന്നില്ല. ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ജീവിതം തകരുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്.
ശരിക്കും തെറ്റിദ്ധാരണ എൻ്റെ മനസ്സിലല്ല, നിങ്ങളുടെ മനസ്സിലാണെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ സേതു പറയുന്നുണ്ട് സ്നേഹയോട് നിർത്തടിയെന്ന്. സ്നേഹ തിരിഞ്ഞു നോക്കി. മതി നിന്റെ പ്രസംഗം. വിവാഹം മുടങ്ങി വിഷമത്തിലിരിക്കുന്ന നിന്നെ വീണ്ടും ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇതുവരെ ഓരോന്ന് പറയാതിരുന്നത്. അപ്പോ വഷളത്തരം കൂടി കൂടി വരുമോ? എൻ്റെ മോളാണ് നീ, നിന്നെ വളർത്തിയത് ഞാനാണ്. അപ്പോ ഞാൻ പറയുന്നത് നീ കേൾക്കണം. നീ നല്ലത് മാത്രം പറയുന്ന ഈ ധനുഷ് ഈ കുടുംബത്തോടും എൻ്റെ മോളായ നിന്നോടും ചെയ്ത ചതി എനിക്ക് മറക്കാൻ പറ്റുന്നതല്ല. അത് എന്നെക്കാൾ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടത് നീയാണ്. കാരണം അവൻ പറഞ്ഞ് പറ്റിച്ചതും സ്നേഹിച്ച് വഞ്ചിച്ചതും നിന്നെയാണ്. ഉള്ള സത്യം അവൻ അന്ന് നിന്നെയെങ്കിലും അറിയിക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നീ ഈ പറയുന്നത് ഞാനും ഇവനും സമ്മതിച്ചേനെ. പക്ഷേ അവനതിന് സമ്മതിച്ചില്ല. അങ്ങനെയുള്ളവനെ ഇനി മനസ്സിൽ കൊണ്ട് നടക്കാനാണെങ്കിൽ ഇനി എൻ്റെ മകൾക്ക് അഭിമാനമൊന്നില്ല എന്ന് ഞാൻ പറയൂ. അത് ഈ വീട്ടിലെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോ നാട്ടുകാരെ കൂടി അറിയിക്കണ്ട. എൻ്റെ ചിലവിൽ ഇവിടെ കഴിയുമ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാനും അനുസരിക്കാനും കഴിയണം. അതിന് പറ്റുന്നില്ലെങ്കിൽ ഇറങ്ങിപ്പോണം എങ്ങോട്ടാണെന്ന് വെച്ചാൽ. ഇത് കേട്ട് സ്നേഹം പറയുന്നു, പോകും. നാളെ ധനുഷ് ഇവിടേക്ക് വരും, എന്നിട്ട് നിങ്ങളോട് സംസാരിക്കും. അപ്പോഴും നിങ്ങളുടെ മനോഭാവം ഇങ്ങനെയാണെങ്കിൽ അവനോടൊപ്പം ഞാൻ ഇറങ്ങിപ്പോകും. പിന്നെ ഒരിക്കലും ഈ വീടിന്റെ പടി ഞാൻ ചവിട്ടിയെന്ന് വരില്ല. നീ പോകുമോ എന്നിങ്ങനെ സച്ചി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ പോകും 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 എന്ന് അതേ ദേഷ്യത്തിൽ സ്നേഹ മറുപടി പറയുന്നു. എടിയെന്ന് പറഞ്ഞ് സച്ചി സ്നേഹയെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ സച്ചിയേട്ട എന്ന് അർച്ചന വിളിക്കുന്നുണ്ട്. അടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഇത്രയും വലിയ നിന്നെ തല്ലാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ഇവിടുന്ന് പുറത്തിറങ്ങിയാലല്ലേ നീ പോകൂ, ഈ മുറിക്ക് പുറത്തുനിന്ന് നീ പോകില്ല, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് സച്ചി ആ സ്നേഹയെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. സച്ചിയേട്ട വീട് എന്നൊക്കെ ഇങ്ങനെ സ്നേഹ പറയുമ്പോൾ സച്ചി അതൊന്നും കേൾക്കാതെ സ്നേഹയെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴാണ് അവന്തികയും നന്ദനും അവിടേക്ക് ഇറങ്ങി വന്നത്. സച്ചി അവളെ വിട് എന്ന് നന്ദൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. വിടാൻ എന്ന് പറയുമ്പോൾ സച്ചി വിട്ടോ. ഇവൾ പറയുന്നത് നന്ദേട്ടൻ കേട്ടോ, ഇവൾക്ക് ഇപ്പോഴും ആ ധനുഷിനെ ഇഷ്ടമാണെന്ന്, അവൻ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഇവളെ കൊണ്ടുപോകാൻ. അങ്ങനെ അവൻ വിളിച്ചാൽ ഇവള് പോവുമെന്ന്, അതൊക്കെ കേട്ട് ഞാൻ മിണ്ടാതിരിക്കണോ എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നു, മിണ്ടാതിരിക്കണം. നീ മാത്രമല്ല, അച്ഛനും ഞാനും ഉൾപ്പെടെ എല്ലാവരും മിണ്ടാതിരിക്കണം. സ്നേഹ ആരോടൊപ്പം ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ നിൽക്കുന്ന ആരുമല്ല, അവള് തന്നെയാണ്. നീ മുറി പിടിച്ച് പൂട്ടിയിട്ട് ഇവളുടെ മനസ്സ് മാറുമോ? അങ്ങനെ നീ വിശ്വസിക്കുന്നുണ്ടോ? മനസ്സ് മാറുന്നതുമല്ലാത്തതും അവളുടെ ഇഷ്ടം. പക്ഷേ അവനോടൊപ്പം ഇറങ്ങിപ്പോകാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് സച്ചി പറയുന്നു. നമ്മുടെ ആരുടെയും സമ്മതം അവൾക്ക് ആവശ്യമില്ല സച്ചി. പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ് അവൾ. അവളുടെ ഇഷ്ടത്തിന് ആരുടെ ഒപ്പം വേണമെങ്കിലും അവൾക്ക് ജീവിക്കാം. ധനുഷ് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്താൽ അവർ വന്ന് നിന്നെ കൊണ്ട് തന്നെ കതക് തുറപ്പിക്കും. നിയമത്തിന് മുന്നിൽ രക്തബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നല്ലാതെ മറ്റൊരു ഗുണവുമില്ല അതിന് പിന്നിൽ. പിന്നെ ഇവൾ ആ ക്രിമിനലിനൊപ്പം പോയി ജീവിതം നശിപ്പിക്കുന്നത് കണ്ടിരിക്കണം എന്നാണോ പറയുന്നത് എന്ന് സച്ചി പറയുമ്പോൾ നന്ദൻ വീണ്ടും പറയുന്നു, ജീവിതം അവളുടേതാണ്, തീരുമാനവും അവളുടേത് തന്നെയായിരിക്കും. അവളെടുക്കുന്ന എന്ത് തീരുമാനത്തിന്റെ ഫലവും അവളാണ് അനുഭവിക്കേണ്ടത്.
അത് ഞാൻ തന്നെ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്നും നന്ദൻ പറയുന്നു. നന്ദേട്ടാ, സ്നേഹ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും, അത് കേട്ട് നമ്മൾ മിണ്ടാതിരുന്നാൽ പിന്നെ അത് ദോഷമാകും എന്ന് അർച്ചന പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സ്നേഹയെ കൊണ്ടുപോയി ഒരു കൗൺസിലിംഗ് കൊടുക്കുകയാണ് വേണ്ടത്. നല്ല ട്രീറ്റ്മെന്റും കൗൺസിലിംഗും കൊടുത്താൽ അവരുടെ മനോഭാവം മാറിക്കോളുമെന്ന് അർച്ചന പറയുന്നു. ഇടിക്കേട്ട ദേഷ്യത്തോടെ സ്നേഹ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇല്ലാത്ത ഭ്രാന്തും കൂടി ഉണ്ടെന്ന് വരുത്തി തീർക്കുകയാണോ നിങ്ങൾ? എനിക്ക് മറ്റ് മാനസിക പ്രശ്നങ്ങൾ ഇല്ലാത്തോണ്ടാണ് ഇപ്പോഴും ഞാൻ ഈ വീട്ടിലുള്ളത്. നിങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ ഭ്രാന്ത് വന്നില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. സ്നേഹ, നീ മതിയാക്ക്, നീ അകത്തേക്ക് കയറിപ്പോ എന്നൊക്കെ വീണ്ടും ദേഷ്യത്തോടെ തന്നെ പറയുകയാണ് നന്ദൻ. നന്ദേട്ടനും അവളുടെ പക്ഷം പിടിക്കുന്നത് അവൾക്ക് ഇത്രയും അഹങ്കാരം, ഇത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം നന്ദേട്ടനാണ്, ജാമ്യത്തിൽ ഇറക്കിയത് ഉൾപ്പെടെ എന്ന് സച്ചി പറയുന്നുണ്ട്. അതേടാ, ഞാൻ തന്നെയാണ് നമ്മുടെ സഹോദരി, അവനെ കിട്ടിയില്ലെങ്കിൽ കെട്ടിത്തൂങ്ങി ചാകുമെന്ന് പറയുമ്പോൾ അത് പരിഹരിക്കാൻ എനിക്ക് തോന്നി. ഇനി അവൾ ആ വാശിയിൽ എന്തെങ്കിലും ചെയ്തു പോയാൽ നിനക്ക് കിട്ടുമോ സമാധാനം? ധനുഷിനൊപ്പം സ്നേഹ ഇറങ്ങിപ്പോയാൽ പുകഞ്ഞ പുള്ളി പുറത്ത്. അങ്ങനെ വിചാരിച്ചാൽ മതി എല്ലാവരും. ആരും കൂടെ ഇല്ല എന്ന് തോന്നിയാൽ പിന്നെ അവൾ ജീവനോടെ ഉണ്ടാകില്ല എന്നെനിക്ക് ഉറപ്പാണ്. എടാ, എനിക്കെന്റെ സഹോദരങ്ങൾ എപ്പോഴും എൻ്റെ കൂടെ വേണമെന്ന് സങ്കടത്തോടെ നന്ദൻ പറയുന്നു. അവരെ നഷ്ടപ്പെടരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. അത്രയും പറഞ്ഞ് വിഷമത്തോടെ നന്ദൻ മുറിയിലേക്ക് പോകുന്നു. പിറകെ അവന്തികയും പോയി. ഇത് കണ്ട് സങ്കടത്തോടെ സച്ചിയും അർച്ചനയും സേതുവും നിൽക്കുന്നു. ഒന്നും പറയാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും. നന്ദൻ തന്നെ വരുത്തിവെച്ച വിനയാണിത്. പക്ഷേ ഇനി അതെങ്ങനെ തീർക്കണമെന്ന് നന്ദൻ അറിയില്ല. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നെല്ലിശ്ശേരിയിൽ ഒരു ഓട്ടോ വന്നിരിക്കുന്നു. വന്നിരിക്കുന്നത് മറ്റാരുമല്ല, മാഷും കമലയുമാണ്. കമല, നീ ആതിരയോട് അധികം ചൂടാവാൻ നിൽക്കണ്ട, മറ്റാരുടെ മുന്നിൽ നമ്മൾ അറിഞ്ഞ ഭാവം നടിക്കണ്ട കേട്ടല്ലോ എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. ആവണി അവിടേക്ക് വരുന്നു. അച്ഛമ്മയെ മുത്തശ്ശി എന്ന് പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്. ആവണി അവരോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അവർ രണ്ടുപേരും അകത്തേക്ക് വരുന്നു. സേതു ഉമ്മറത്തേക്ക് വരുന്നുണ്ട്. അവർ സംസാരിക്കുന്നു. ഞാൻ ആതിരയെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ആവണിയും കമലയും ആതിരയുടെ അടുത്തേക്ക് പോകുന്നു. സേതുവും മാഷും സംസാരിച്ചിരിക്കുന്നുണ്ട്. നൂലുകെട്ടിനുള്ള സമയം ജ്യോത്സ്യനിൽ നിന്ന് കുറിച്ച് വാങ്ങി അതുകൂടി പറയാനാ വന്നത് എന്ന് മാഷ്. ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്, മറ്റ് വിഷമങ്ങളില്ലല്ലോ മാഷേ എന്ന് സേതു ചോദിക്കുമ്പോൾ മാഷ് പറയുന്നു, ഓ അതെന്താ, എവിടെ വെച്ച് നടത്തിയാലും ചടങ്ങ് നടത്തിയാൽ പോരെ, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് എന്നൊക്കെ പറയുന്നു. ഇതേ സമയം ആതിരയുടെ അടുത്ത് വന്നിരിക്കുകയാണ് കമല. കമല വളരെ ദേഷ്യത്തോടെ തന്നെ ആതിരയോട് സംസാരിക്കുന്നുണ്ട്. മീരയുടെ കയ്യിലാണിപ്പോൾ കുഞ്ഞിരിക്കുന്നത്. തൊട്ടരികിൽ മീരയും ആവണിയുമുണ്ട്. ദേ സ്ഥലം ഇതായിപ്പോയി, ഇല്ലെങ്കിൽ എൻ്റെ തനിക്കോണം നീ കണ്ടേനെയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും എൻ്റെ വയറ്റിൽ തന്നെയാണ് പിറന്നത് എങ്കിൽ അതിൻ്റെ കുറച്ചെങ്കിലും ഗുണം നീ കാണിക്കണം എന്ന് പറയുന്നുണ്ട് കമല. കുഞ്ഞ് നിന്റെയൊക്കെ തന്നെയാണ്, പക്ഷേ എന്ന് കരുതി ഇനി നീ അച്ഛനെ വല്ലതും പറഞ്ഞാൽ അമ്മേ, അമ്മ അവളെ വെറുതെ ഉപദേശിച്ച് സമയം കളയണ്ട, ആതിര ആര് പറഞ്ഞാലും കേൾക്കാൻ പോകുന്നില്ലെന്ന് മീര. കേൾക്കാത്തതെന്താ, അവള് പറയേണ്ടതുപോലെ പറഞ്ഞാൽ കേൾക്കും, ഇല്ലെങ്കിൽ ചവിട്ടിക്കൂട്ടി മൂലക്കിടാൻ സന്ദീപിനോട് പറയാനാ ഞാൻ വന്നിരിക്കുന്നത് എന്ന് കമല. മറ്റുള്ളവരെ വിഷമിക്കുന്നതും അഹങ്കാര വർത്തമാനം പറയുന്നതും പണ്ടേ ഇവൾക്കുള്ളതാണല്ലോ. പലതവണ ഞാനത് പറഞ്ഞ് വിലക്കിയിട്ടുള്ളതാ. ഇനിയും അത് മനസ്സിലായില്ലെങ്കിൽ ഇനി നിന്റെ ജീവിതത്തിനെ അത് ദോഷം ചെയ്യോ, പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തൊരു സാധനമാ എന്നൊക്കെ കമല പറയുന്നുണ്ട്. വലിയൊരു അമ്മ. അങ്ങനെ ഇങ്ങനെ വളരെ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ് കമല. ഇതൊക്കെ സങ്കടത്തോടെ ആതിര കേട്ടിരിക്കുന്നു. ഇതേ സമയം പുറത്ത് ഹാളിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു മാഷും സേതുവും. അവിടേക്ക് സച്ചിയും സന്ദീപും വന്നു. അച്ഛൻ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ചു നേരമേ ആയിട്ടുള്ളൂ, നൂലുകെട്ടിന്റെ സമയം കുറിച്ചായിരുന്നു, അത് നേരിട്ട് വന്ന് പറഞ്ഞിട്ട് പോകാം എന്ന് കരുതിയെന്ന് മാഷ്. അച്ഛൻ മാത്രമാണോ വന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അല്ല, കമലയുണ്ട്, ആതിരയുടെ അടുത്ത് കാണും എന്നൊക്കെ പറയുന്നു. പിന്നെ നന്ദൻ വന്നില്ലേ എന്ന് ചോദിക്കുന്നു. വൈകിട്ടേ വരുമെന്ന് സച്ചി പറയുന്നു. ഇതേ സമയം അവന്തികയ്ക്ക് ഒരു കോള് വരുന്നു. വിളിക്കുന്നത് മൂർത്തി. ധനുഷ് ഇവിടെ നിന്ന് അങ്ങോട്ടാണെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവന്തിക ടെൻഷനാകുന്നു. ഇങ്ങോട്ടാണെന്ന് ഉറപ്പാണോ എന്ന് ചോദിക്കുന്നു. ഏയ്, അവൻ ചിലപ്പോൾ നിന്നോട് കള്ളം പറഞ്ഞതായിരിക്കും, ഞാൻ പറഞ്ഞതല്ലേ വരേണ്ടത്, അതുകൊണ്ട് ഇന്ന് എന്തായാലും ധനുഷ് ഇങ്ങോട്ട് വരില്ല എന്ന് അവന്തിക പറയുന്നുണ്ട്. ഫോണും വെച്ചു. എന്നാൽ അതേ സമയത്ത് തന്നെ സ്കൂട്ടറിൽ അവിടെ എത്തുകയാണ് ധനുഷ്. അങ്ങനെ നെല്ലിശ്ശേരിയുടെ പടി കടന്ന് ധനുഷ് അകത്തേക്ക് വന്നു. ഒന്നും മിണ്ടാതെ നേരെ സ്നേഹിയുടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നിൽക്ക് എന്ന് സേതു പറയുന്നു. എല്ലാവരും ധനുഷിനെ നോക്കി. അർച്ചനയും അനഘയും ഉൾപ്പെടെ എല്ലാവരും അവിടേക്ക് വന്നു. നീ എവിടേക്കാ എന്ന് സേതു ചോദിക്കുമ്പോൾ ഞാൻ എന്ന് പറഞ്ഞ് ധനുഷ് ഒരു പരുങ്ങലോടെ നിൽക്കുന്നു. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ എന്ന് സേതു പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ വന്നത് എൻ്റെ കുറച്ച് സാധനങ്ങൾ ഇവിടെയുണ്ട്, അത് എടുത്തിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്. ഇതേ സമയം സ്നേഹ താഴേക്ക് വരുന്നു. ധനുഷിനെ കണ്ടത് വളരെ സന്തോഷത്തോടെ താഴേക്ക് ഇറങ്ങി വരികയാണ് സ്നേഹ. അവന്തികയും അവിടേക്ക് വന്നു. സ്നേഹ ഓടി ധനുഷിന്റെ അരികിലേക്ക് വന്നിട്ട് സന്തോഷത്തോടെ ധനുഷിനെ നോക്കി നിൽക്കുന്നു. കമലയും മീരയും അവിടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോ സ്നേഹയെ പിടിച്ച് മാറ്റി നിർത്തുകയാണ് സേതു. എന്നിട്ട് അവന്തികയെ അവിടേക്ക് വിളിച്ചു. വാ സ്നേഹ എന്ന് പറഞ്ഞ് അവന്തിക സ്നേഹയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. നിന്റെ എന്ത് സാധനമായാലും അത് എല്ലാം എടുത്തുകൊണ്ട് വേഗം ഇവിടുന്ന് പോണം, ഇനി ഒന്നിന്റെ പേരിലും ഇവിടേക്ക് വരികയും ചെയ്യരുത് എന്ന് സേതു പറയുന്നുണ്ട് ധനുഷിനോട്. ശരിയെന്ന് ധനുഷ്. ഇപ്പോൾ ഒരു പാവത്താനെ പോലെ എല്ലാവരുടെയും മുന്നിൽ ആക്ട് ചെയ്യുകയാണ് ധനുഷ്. ധനുഷ് മുറിയിലേക്ക് പോയി. ധനുഷിന്റെ മുറിയിലേക്കാണ് പോയിരിക്കുന്നത്. എന്നിട്ട് ബാഗ് എടുത്തു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ധനുഷ്. ആദ്യം ഒരു നിരാശയോടെ അവിടെ ഇരുന്നിട്ട് അവിടെ ഇരുന്ന സാധനങ്ങൾ, അവിടെ ഇരുന്ന ഡ്രസ്സുകളൊക്കെ ബാഗിലേക്ക് വളരെ ദേഷ്യത്തോടെ എടുത്തു വെക്കുകയാണ് ധനുഷ്.
അപ്പോഴേക്കും സ്നേഹ അവിടേക്ക് വന്നു. ധനുഷ്, നീ എവിടെയായി പോകുന്നത്? എവിടേക്കെങ്കിലും ഞാനും നിന്റെ കൂടെ വരുന്നുണ്ടെന്ന് സ്നേഹ പറയുന്നു. നീ ഇല്ലാതെ ഞാനിവിടെ എങ്ങനെ ജീവിക്കും? എന്നെ കൂടെ കൊണ്ടുപോകൂ ധനുഷ് എന്ന് സ്നേഹ പറയുന്നു. അവന്തിക ആ സമയം അവിടെ എത്തി. എടുത്തി എന്നെയും കൂടി കൊണ്ടുപോകാൻ പറ എടുത്തി, ധനുഷിനോട് പറ എനിക്ക് സ്നേഹ. മോളെ, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ. ഇപ്പോൾ നീ ഇവനോടൊപ്പം പോകും എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയൊരു ഭൂകമ്പം നടക്കും. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പിന്നെ ഒരിക്കലും നിങ്ങളുടെ വിവാഹത്തിന് ഇവിടെയുള്ളവർ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ നീ ഒന്ന് സമാധാനിക്കേ. പിന്നീട് ഏടത്തി തന്നെ ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്നും അവന്തിക പറയുന്നു. അതുവരെ നീ ഒന്ന് ക്ഷമിക്കെന്നും പറയുന്നു. എന്താ ഏടത്തി, നിനക്ക് വിശ്വാസമില്ലേ എന്ന് അവന്തിക ചോദിച്ചു. നീ ധൈര്യമായിട്ടിരിക്കെ, അതിന് നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നും അവന്തിക പറയുമ്പോൾ സ്നേഹ ധനുഷിനെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അവന്തിക ധനുഷിനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.